പ്രിയ സഹോദരങ്ങളെ, കഴിഞ്ഞ ചില ദിവസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് നടന്ന ഒരു കൊലപാതകം, മകൻ അപ്പനെ വെട്ടിക്കൊല്ലുന്നു. അത് സോഷ്യൽ മീഡിയയിൽ ഇന്ന് വളരെയധികം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നൊരു വിഷയമാണ്. അതിനൊരു പ്രധാനപ്പെട്ട കാരണം ഈ പയ്യൻ മിടുക്കനാണ്, MBBS പഠിച്ച പയ്യനാണ് എന്നുള്ളതല്ല, അതിനുമപ്പുറത്ത് അവനൊരു പെന്തക്കോസ്ത് വിശ്വാസിയാണ്. അവൻ ചർച്ചിൽ നന്നായി പ്രബോധിപ്പിക്കുന്നവനായിരുന്നു. ചർച്ച് ആക്ടിവിറ്റീസിലൊക്കെ മുന്നിൽ നിന്നൊരു പയ്യനാണ്. എന്നാൽ ഈ അടുത്ത സമയത്ത് ചൈനയിലോ മറ്റോ പഠിക്കാൻ പോയതിൻ്റെ ഭാഗമായി തിരികെ വന്നിട്ട് ആളിൻ്റെ സ്വഭാവമാകെ മാറിപ്പോയി. ഈ സ്വഭാവം മാറിപ്പോയിട്ട് ആൾ ബ്ലാക്ക് മാജിക് എന്തോ പഠിക്കാൻ തുടങ്ങി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ചില മന്ത്രവാദങ്ങളോ പരിപാടികളോ ഒക്കെ കാണിക്കുന്നു. ഇതിങ്ങനെയുള്ള കുറേ വാർത്തകൾ ഇവനെ സംബന്ധിച്ചുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊരു വലിയ വാർത്തയാണ്. പ്രിയപ്പെട്ടവരെ, ഇവൻ ഈ പെന്തക്കോസ്ത് സഹോദരനായിരിക്കുന്ന ഈ പയ്യൻ ഇങ്ങനെ ചെയ്തതിൻ്റെ കാരണങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ പലരും ഗവേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്കതിനകത്ത് വലിയ അത്ഭുതമൊന്നും തോന്നുന്നില്ല. കാര്യം എന്നാന്ന് ചോദിച്ചാൽ, ഇദ്ദേഹം ഈ നിലയിൽ ആയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇദ്ദേഹം മാത്രമല്ല, നൂറുകണക്കിന് ആളുകൾ ഏതാണ്ട് ഇതേ നിലവാരത്തിലേക്ക് മാറാനുള്ള തീരുമാനവുമായി നിൽക്കുന്നതായിട്ടാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അതിനൊരു കാരണം പറയാം. ചില വർഷങ്ങൾക്ക് മുമ്പ് ഇതേ സ്ഥിതി എൻ്റെ മനസ്സിനകത്തുണ്ടായിട്ടുണ്ട്. സ്ഥിതി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കൊലപാതകം ചെയ്യണമെന്നുള്ളതല്ല, മറിച്ച് ഈ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം പറയുകയും അപ്പോൾ തന്നെ പൈശാചിക ശക്തിക്കാണ് എപ്പോഴും മുൻതൂക്കവും എന്ന് വരുത്തി തീർക്കുകയും ചെയ്യുന്ന നിലയിലുള്ള ശുശ്രൂഷകളാണ് പലപ്പോഴും ഈ പെന്തക്കോസ്ത് സമൂഹത്തിൽ ഇന്ന് നടന്നു വരുന്നത്. ഞാനത് അല്പം കൂടി വ്യക്തമായിട്ട് പറയാം. ഞാൻ വിശ്വാസ ജീവിതത്തിൽ വന്ന സമയത്ത് ഇതുപോലുള്ള കൂടോത്രവും ക്ഷുദ്രപ്രയോഗവും കഥകളും ഒക്കെ ഒരുപാട് കേട്ടും അതിനപ്പുറത്ത് യേശുക്രിസ്തുവിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞും ഒക്കെ അവസാനം എടുത്തൊരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ യേശുക്രിസ്തുവിനെ ജീവിതത്തിൻ്റെ രക്ഷിതാവായി സ്വീകരിച്ചത്. യേശുക്രിസ്തുവിനെ ജീവിതത്തിൻ്റെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് യേശുക്രിസ്തുവിൻ്റെ ശിഷ്യത്വം സ്വീകരിക്കുക എന്നുള്ള നിലപാടിലേക്ക് ഞാൻ തീരുമാനമെടുത്ത് വരുമ്പോൾ എൻ്റെ ദേശത്ത് ഒരു ചെറുപ്പക്കാരനുണ്ട്, ഞാൻ ഏറെ ബഹുമാനിക്കുന്ന ഒരു നല്ല ചെറുപ്പക്കാരൻ, സത്യസന്ധനായ, വിശ്വസ്തനായ, നിഷ്കളങ്കനായ ഒരു ചെറുപ്പക്കാരൻ. അദ്ദേഹത്തിൻ്റെ പേര് ബിജു എന്നാണ്. ഞാൻ വീട്ടുപേരൊന്നും പറയുന്നില്ല. അദ്ദേഹം ഒരു പെന്തക്കോസ്ത് വിശ്വാസിയായ സഹോദരനാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബമെന്ന് പറഞ്ഞാൽ അത്യാവശ്യം അടിയും പിടിയും വഴക്കുമൊക്കെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് നാട്ടിൽ പേരെടുത്തിട്ടുള്ള കുടുംബമൊക്കെ തന്നെയാണ്. ഇദ്ദേഹം അത്ര മോശക്കാരനൊന്നും ആയിരുന്നില്ല. ഒരു ചാരായ കച്ചവടമൊക്കെ നടത്തിക്കൊണ്ടിരുന്ന ഒരപ്പൻ്റെ മകനായി ചാരായ ഷാപ്പിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു പയ്യനാണ്. പക്ഷേ അദ്ദേഹം രക്ഷിക്കപ്പെട്ടു, അപ്പനും രക്ഷിക്കപ്പെട്ടു. ഒരു ചാരായ കച്ചവടം നിർത്തി തീവ്രമായി യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ അവർ നിലനിന്നു. അവർ പെന്തക്കോസ്ത് വിഭാഗത്തിൽ ശക്തമായിട്ട് മുന്നോട്ട് പോയി. അതെൻ്റെ ജീവിതത്തിൽ ആ സഹോദരൻ എൻ്റെ ജീവിതത്തിൽ വലിയ മാതൃകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ചില അനുഭവങ്ങൾ, അദ്ദേഹത്തിൻ്റെ സഹോദരന്മാരുണ്ടാക്കിയ ചില അടിപിടി പ്രശ്നങ്ങളിൽ ഇദ്ദേഹം ആളുമാറി ഇദ്ദേഹത്തെ ശത്രുക്കൾ ഉപദ്രവിക്കുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായി. അപ്പോൾ ആ സാഹചര്യത്തിൽ ഇദ്ദേഹം എടുത്തൊരു നിലപാട് അതെന്നെ ഒരുപാട് ചിന്തിപ്പിച്ചു. അങ്ങനെ ഞാൻ എൻ്റെ ക്രിസ്തീയ ജീവിതം മുന്നോട്ട് നയിക്കുമ്പോൾ ഞാൻ ഈ സഹോദരൻ്റെ കൂടെ നടക്കാൻ ഇഷ്ടപ്പെട്ടു. കാരണം അവനൊരു ആത്മീയനാണ്.
വെറും വാക്ക് പറയുകയല്ല, ശരിക്കും ആത്മീയനാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ഈ നടക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇദ്ദേഹത്തോടൊപ്പം ഒരു വർഷം നടന്നപ്പോൾ എനിക്കുണ്ടായ ചില ചിന്തകളും അനുഭവങ്ങളുമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. വേറൊന്നുമല്ല, ഇദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഈ പ്രവാചകന്മാരെ കാണും. പെന്തക്കോസിനകത്തെ കളം നിറഞ്ഞു നിൽക്കുന്ന കഥാപാത്രമെന്ന് പറയുന്നത് ഈ പ്രവാചകന്മാരാണ്. വാസ്തവത്തിൽ പലരും പെന്തിക്കോസിൽ ചേർന്നത് തന്നെ ഈ പ്രവാചകന്മാരുടെ മിടുക്കുകൊണ്ടാണ്. അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ അറിയുക, അതിന് പരിഹാരം ഉണ്ടാക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നടമാടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പലരും ഈ പെന്തക്കോസിൽ ചേരുന്നത്. അപ്പോൾ പെന്തക്കോസിൽ ആളിനെ കൂട്ടാൻ ഏറ്റവും നല്ല ടീമുകൾ ഈ പ്രവാചകന്മാരായതുകൊണ്ട് പെന്തക്കോസ് സഭകളിൽ ഇവർക്ക് ഭയങ്കര പ്രാധാന്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സഹോദരനും ഇതുപോലെ പ്രവാചകന്മാരുടെ വാക്ക് കേൾക്കാൻ പോകും. അപ്പോൾ ഇദ്ദേഹം എവിടെയെങ്കിലും ഒരു പ്രവാചകൻ്റെ വീട്ടിൽ ചെന്ന് ചോദിച്ച നേരം പ്രാർത്ഥിക്കും. പ്രവാചകൻ ഉടനെ ആലോചന പറയും. ആലോചന വേറെ ഒന്നുമില്ല, ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എന്നും കഷ്ടപ്പാടും പ്രശ്നങ്ങളോ. പുള്ളി ഒരു പെയിൻറ്റിങ്ങിൻ്റെ പണി നടക്കായിട്ട് നടക്കുന്ന സഹോദരനാണ്. ഈ പെയിൻറ്റിങ് പണിയും ജീവിതത്തിലെ കഷ്ടതകളും പ്രയാസങ്ങളും സത്യസന്ധതയോടെ നിൽക്കുമ്പോൾ കഷ്ടപ്പാടുണ്ടെന്ന് ഉറപ്പാണല്ലോ. അപ്പോൾ ഈ കഷ്ടപ്പാടുകളെല്ലാം അന്ധകാര ശക്തിയുടെ ബന്ധനമാണ്. ഇദ്ദേഹത്തിനെ ആരും നശിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് എന്നൊക്കെയുള്ളതാണ് പ്രവാചകന്മാർ പറഞ്ഞു പഠിപ്പിക്കുന്നത്. അപ്പോൾ അതിനെതിരെ 9 ദിവസം ഉപവസിക്കണം, 3 ദിവസം ഉപവസിക്കണം. ഇങ്ങനെ ഇദ്ദേഹം ഈ പ്രവാചകന്മാർ പറയുന്നതനുസരിച്ച് ഈ അന്ധകാര ശക്തിയെ ഒഴിവാക്കാനായിട്ട് പ്രവാചകന്മാർ പറഞ്ഞ പ്രതിവിധി അനുസരിച്ച് വീട്ടിൽ 3 ദിവസം ഉപവാസം വയ്ക്കുന്നു. ഞങ്ങളെയൊക്കെ അറിയിക്കുന്നു, നാട്ടുകാരെയൊക്കെ അറിയിക്കുന്നു, സഭയെ അറിയിക്കുന്നു. അപ്പോൾ എല്ലാവരും വരും. കാരണം പ്രവചനം കേൾക്കാൻ അവർക്ക് ഫ്രീ ആയിട്ട് കേൾക്കാമല്ലോ. ഇദ്ദേഹമാണല്ലോ കാശ് മുടക്കുന്നത്. കാരണം പ്രവാചകന് കാശ് കൊടുക്കണം, ഇദ്ദേഹം കൊടുത്തോളൂ, ബാക്കിയുള്ള നാട്ടുകാരെല്ലാം കൂടെ കൂടും, ഞാനും ഉൾപ്പെടെ ചെല്ലും. അപ്പോൾ ഈ പ്രവാചകൻ വന്ന് 3 ദിവസം രാവിലെ മുതൽ വൈകിട്ടും, രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും എല്ലാം ഭയങ്കര മീറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇതെല്ലാം കഴിഞ്ഞ് ഈ പ്രവാചകൻ്റെ പ്രവചനമൊക്കെ കേൾക്കാൻ ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. നമ്മുടെ ഭാവിയും ഭൂതമൊക്കെ കൃത്യമായിട്ട് അറിയാൻ പറ്റുമേ, വലിയ മുടക്കില്ല, കാശ് മുടക്കൊന്നുമില്ല. ഈ 3 ദിവസം ഈ സഹോദരനും കുടുംബവും പട്ടിണിയിരിക്കും. വന്ന പ്രവാചകനും അത്യാവശ്യം വേണ്ടപ്പെട്ട പാസ്റ്റർമാർക്കും നല്ല പോലെ പൈസ മുടക്കി ഫുഡ് ഉണ്ടാക്കി കൊടുക്കും. അതിന് കൈ കാശ് കാണത്തില്ല, വല്ലയിടത്തും കടം മേടിച്ചാൽ അത് ചെയ്യുന്നത്. ഇനി മീറ്റിംഗ് കഴിഞ്ഞ് കഴിയുമ്പോൾ പ്രവാചകൻ്റെ പോക്കറ്റിൽ നല്ലൊരു തുക ഇട്ട് കൊടുക്കും, അതും വല്ലയിടത്തും കടം മേടിക്കും. ഇനി ഈ കടം വീട്ടാൻ അടുത്ത ദിവസങ്ങളിൽ വീണ്ടും പണിക്ക് പോകുന്നത്. അപ്പോൾ ഈ കടമൊന്നും വേണ്ട പോലെ വിടത്തില്ല, വീണ്ടും ഞെരുക്കങ്ങളാണ്. അപ്പോഴാണ് അടുത്ത പ്രവാചകൻ്റെ അടുക്ക ചെല്ലുന്നത്. അടുത്ത പ്രവാചകനും പറയും, നിൻ്റെ വീട്ടിൽ അന്ധകാര ശക്തിയാണ്, പോരാട്ടമാണ്, പ്രാർത്ഥിക്കണം. ഇങ്ങനെ അദ്ദേഹം പറയുന്നതനുസരിച്ച് 9 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന വയ്ക്കും. ഈ പ്രവാചകന്മാർ വന്നിട്ട് ഈ ഭവനത്തോട് പോരാടുന്ന അന്ധകാര ശക്തിയെ ശാസിക്കുന്നവരുടെ വിദ്യാഭ്യാസത്തോട് പോരാടുന്ന ശക്തികളെ യേശുവിൻ്റെ നാമത്തിൽ ബന്ധിക്കുന്നു. രസകരമായ കാര്യം, ഒരു പ്രവാചകൻ വന്നിട്ട് പിശാചിനെ ബന്ധിക്കും. അത് ഈ സഹോദരങ്ങളെല്ലാം ഇരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ഓടി നടന്ന് ഒരുപാട് ബഹളമൊക്കെ വെച്ചിട്ട് തറയെല്ലാം ചവിട്ടി പൊട്ടിച്ച് നാട്ടുകാർക്ക് സമാധാനം കൊടുക്കാത്ത നിലയിൽ അലറി കൂവി ബഹളം വെച്ചിട്ട് ഈ പൈശാചിക ശക്തി ഒരു പരുവത്തിലായിരിക്കും ആ പ്രവാചകൻ ബന്ധിക്കുന്നത്. അടുത്ത ദിവസം അടുത്ത ഒരാഴ്ച കഴിയുമ്പോൾ വേറൊരു പ്രവാചകനായിരിക്കും മീറ്റിംഗ് നടത്തുന്നത്. ഈ പ്രവാചകൻ വന്നിട്ട് ഈ ഭവനത്തോട് പോരാടുന്ന എല്ലാ അന്ധകാര ശക്തികളെ അഴിച്ചു വിടുന്നെന്ന് പറയും. വിട്ടുപോ പിശാചെന്ന് പറയും. ഇപ്പോൾ ഒരാൾ പാടുപെട്ട് ബന്ധിക്കുന്നു, അടുത്ത ആൾ വന്ന് അഴിച്ചു വിടുന്നു. വീണ്ടും അടുത്ത ആഴ്ച വീണ്ടും അടുത്ത ആൾ വരുന്നു, ഇവിടെ അന്ധകാര ശക്തിയാണെന്ന് പറയുന്നു, അതിനെ ശാസിക്കുന്നു, ബന്ധിക്കുന്നു. ഈ പരിപാടി ഇങ്ങനെ തുടർമാനമായിട്ട് നടക്കേണ്ട ഒരു വർഷത്തോളം പിന്നിട്ടു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലൊരു തോന്നലുണ്ടായി, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ അന്ധകാര ശക്തിയെ ഇങ്ങനെ ശാസിക്കുകയും അകറ്റുകയും ഒക്കെ ചെയ്തിട്ടും ഈ അന്ധകാര ശക്തി പോകുന്നില്ല, ഇത് പിന്നെ അവിടെ ഉണ്ട്.
ഇതിപ്പോൾ ഈ പറയുന്ന ബിജു എന്ന് പറയുന്നത് അവൻ്റെ വീട്ടിലെ മാത്രം സ്ഥിതിയല്ല, ഓൾമോസ്റ്റ് 99% പെന്തക്കോസ്തുകാരുടെ വീട്ടിലെ സ്ഥിതി തന്നെയാണ്. എപ്പോൾ ഏത് ഉപദേശിയെ കൊണ്ട് അവിടെ നിർത്തി പ്രാർത്ഥിപ്പിച്ചാലും ആ ഉപദേശി പറയുന്ന ആ വീടിനോട് പോരാടുന്ന പൈശാചിക ശക്തി ഉണ്ടെന്ന്. എന്തിനെ പറഞ്ഞ ഹാളുകളിൽ ചെന്നിരുന്നാലോ അവിടെയും ആരാധനയോട് പോരാടുന്ന അന്ധകാര ശക്തി യേശുവിൻ്റെ നാമത്തിൽ ശാസിക്കുന്നു. എന്നിട്ട് ശാസിച്ചിട്ട് ഈ അന്ധകാര ശക്തി പോയോ? പോയെങ്കിൽ പിന്നെ അടുത്ത ആഴ്ച അവിടെ വരാൻ പാടില്ലല്ലോ. പക്ഷേ അടുത്ത ആഴ്ച അടുത്ത പ്രവാചകൻ വരുമ്പോഴും ശാസിക്കുക. അതിൻ്റെ അർത്ഥം ഈ അന്ധകാര ശക്തി അവിടെ നിന്ന് പോകുന്നില്ലെന്നാണ്. അപ്പം ഞാനിതിങ്ങനെ കുറേ ചിന്തിച്ചിട്ട് ഞാൻ ഈ സഹോദരനോട് പറഞ്ഞു, എൻ്റെ സഹോദരൻ, കഴിഞ്ഞ ഒരു വർഷമായിട്ട് നിങ്ങളുടെ കൂടെ ഞാൻ നടക്കുക. നിങ്ങളുടെ അടുക്ക പ്രവചിച്ച പ്രവാചകന്മാരുടെ വാക്ക് വിശ്വസിച്ച് അവർ തന്നെ പറഞ്ഞ പ്രതിവിധി നിങ്ങൾ നടത്തി ഉപവസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ശാസിപ്പിക്കുന്നു, അവരെ കൊണ്ട് തന്നെ ശാസിപ്പിക്കുന്നു. പക്ഷേ ഈ പിശാച് ഇതുവരെയും പോയിട്ടില്ലല്ലോ. അപ്പോൾ യേശുവിൻ്റെ നാമത്തിനെക്കാട്ടിൽ ശക്തമാണോ ഈ പിശാചിൻ്റെ പ്രവർത്തനങ്ങൾ? ഞാൻ പറഞ്ഞത് ക്രിസ്തുവിനെക്കാട്ടിൽ കരുത്തനാണ് സാത്താൻ എന്ന തരത്തിലൊരു വ്യാഖ്യാനിച്ചൊപ്പിച്ച് വയ്ക്കുക. അപ്പോൾ പിന്നെ ഈ പ്രജിനെന്ന് പറഞ്ഞ സഹോദരൻ, യേശുക്രിസ്തുവിൻ്റെ നാമം കേട്ടും പഠിച്ചും വളർന്ന സഹോദരൻ, പെന്തക്കോസ്ത് കൂട്ടായ്മയിലായിരുന്നൊരു സഹോദരൻ, കുറച്ചുകൂടെ കരുത്തുള്ള ഒന്നിൻ്റെ പുറകെ പോയതിനകത്ത് വലിയ അത്ഭുതമൊന്നും എനിക്ക് സത്യത്തിൽ തോന്നുന്നില്ല. ഞാൻ ഈ സഹോദരനോട് പറഞ്ഞു, ഞാൻ സ്വയം ഇരുന്ന് ചിന്തിച്ചു, കർത്താവേ, നിൻ്റെ നാമത്തിന് യാതൊരു വിലയുമില്ലേ, ഇത്രയും ശാസിച്ചിട്ട് ഈ അന്ധകാര ശക്തി പോകാത്ത എന്താണ്? അപ്പം അന്ന് എൻ്റെ മനസ്സിൽ വന്ന ചില ചിന്തകളുണ്ട്. ആ ചിന്തകൾ ഞാൻ ഈ സഹോദരനോട് പറഞ്ഞു, സഹോദര, ഈ ബൈബിള് ശരിക്കും നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അവിടെ കാണുന്ന നമ്മൾ അനുഭവിക്കുന്ന സകല കഷ്ടങ്ങളും സകല ഞെരുക്കങ്ങളും നമ്മൾ പ്രവേശിപ്പാനിരിക്കുന്ന ദൈവരാജ്യത്തിന് നമ്മളെ യോഗ്യരായി എണ്ണുന്നു എന്നുള്ള ദൈവത്തിൻ്റെ നീതിയുള്ള വിധിയുടെ അടയാളമാണെന്നാണ് തെസ്സലോനിക്യ ലേഖനത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷേ ഇവർ പറയുന്ന ഈ കഷ്ടങ്ങൾ മുഴുവൻ ബന്ധനമെല്ലാം പിശാച് കൊണ്ടിരുന്നതാണ്. പിശാച് ബന്ധിക്കുകയാണ്, നിരാശയിട്ട് മൂടുകയാണ്, പിശാച് തകർക്കുകയാണ്. കഴിഞ്ഞ എന്തോ ഈ പറഞ്ഞ പോലെ എന്തോ പണ്ട് കാലത്തെ അപ്പനപ്പൂപ്പന്മാർ ചെയ്തിട്ടുള്ള പ്രവൃത്തികളുടെ പൈശാചിക ശക്തികൾ, കുടുംബത്തിലെ അന്ധകാര ശക്തികൾ, ഇങ്ങനെ നൂറുകണക്കിന് ഇത് പറയുന്നുണ്ട്. അപ്പം ഇതാണ് ഇവർ പറയുന്ന ന്യായം. വാസ്തവത്തിൽ വേദപുസ്തകം പഠിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, ഈ യൂദായുടെ ലേഖനമൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ അവിടെ വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, ചില ഉപദേശിമാർ നിങ്ങളുടെ ഇടയിൽ നുഴഞ്ഞു കയറിയിട്ടുണ്ട് നിങ്ങൾക്ക് ലഭിച്ച വിശ്വാസത്തെ തകർത്ത് കളയാൻ, അവരറിയാത്തതിനെ പോലും ശാസിക്കുന്ന പുള്ളികളാണ് എന്ന് യൂദായുടെ ലേഖനത്തിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പ്രധാന ദൂതനായ മീഖായേൽ മോശയുടെ ശരീരത്തിന് വേണ്ടി തർക്കിച്ച് വാദിക്കുമ്പോൾ ദൈവം നിന്നെ ഭർസിക്കട്ടെ എന്ന് പറഞ്ഞുള്ളൂ. മുന്നിൽ നിൽക്കുന്ന പിശാചാണെന്ന് അറിഞ്ഞിട്ടും മീഖായേൽ പറയുകയാണ് ദൈവം നിന്നെ ഭർസിക്കട്ടെ എന്ന് പറഞ്ഞതല്ലാതെ ഒരു ദൂഷണവിധി മീഖായേൽ ഉച്ചരിച്ചില്ല. പക്ഷേ യവന്മാരെന്ന് പറഞ്ഞാൽ ഈ പിശാചിൻ്റെ പേര് പറഞ്ഞ് വിരട്ടി വിശ്വാസിയുടെ വിശ്വാസത്തെ തകർത്ത് കളയുന്ന ഈ നുഴഞ്ഞുകയറ്റക്കാരായിട്ടുള്ള പാസ്റ്റർമാർ, ഉപദേശിമാർ, ഇവർക്കറിയത്തില്ല ഇത് തന്നെ. പക്ഷേ അറിഞ്ഞാലും അറിഞ്ഞില്ലേലും യേശുവിൻ്റെ നാമത്തിൽ പോ പിശാചേ എന്ന് പറഞ്ഞാൽ ശാസിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം ഇത്തരക്കാരെ സൂക്ഷിക്കാനാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, വേദപുസ്തകത്തിൽ വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന കാര്യങ്ങളുണ്ട്.
അത് കൃത്യതയോടെ ഇവരാരും പഠിപ്പിക്കത്തില്ല. ഈ ക്രിസ്തുവിൽ വിശ്വസ്തയോടെ ജീവിക്കുന്നവരുടെ ജീവിതത്തിലെല്ലാം കഷ്ടങ്ങളും ഞെരുക്കങ്ങളും എല്ലാം ഉണ്ട്. പക്ഷേ ആ കഷ്ടങ്ങളെല്ലാം പിശാചിൻ്റെ ബന്ധനമാണെന്ന് ഇവർ വ്യാഖ്യാനിച്ച് പഠിപ്പിക്കുക. വാസ്തവത്തിൽ യേശുക്രിസ്തുവിൽ ഒരു വ്യക്തിയായാൽ ആ വ്യക്തി യേശുക്രിസ്തുവിനാൽ സൂക്ഷിക്കപ്പെടുന്നു, യേശുക്രിസ്തുവിന് വേണ്ടി സൂക്ഷിക്കപ്പെടുന്നു എന്നാണ് യൂദായുടെ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നത്. അപ്പം യേശുക്രിസ്തുവിന് വേണ്ടി സൂക്ഷിക്കപ്പെടുന്നത് അങ്ങനെയാണെങ്കിൽ ആ സൂക്ഷിക്കുന്ന ഫോഴ്സ് ആരുടെയാണ്? പിതാവാം ദൈവത്തിൻ്റെ അല്ലേ? ആ പിതാവാം ദൈവത്തിൻ്റെ ഫോഴ്സിനെ പോലും തകർത്തുകൊണ്ട് പിശാച് വിശ്വാസിയുടെ വീട്ടിൽ കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് പ്രവചിക്കുന്ന ഇത്തരം പ്രവാചകന്മാരെ തിരിച്ചറിയാൻ നിർഭാഗ്യവശാൽ പെന്തക്കോസ്തുകാർക്ക് കഴിയുന്നില്ലെന്നുള്ളതാണ്. എഫേസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്, വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവൻ്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം എന്താണെന്ന് നിങ്ങൾ അറിയേണ്ടതിന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇവിടെ വിശ്വസിക്കുന്ന ഈ സഹോദരങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ഒരു വലിയ ശക്തി വ്യാപരിക്കുന്നുണ്ട്. ആ ശക്തിയെ തകർത്തുകൊണ്ട് അന്ധകാര ശക്തി ഇതിനകത്ത് കയറി ബന്ധിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ചില പ്രവാചകി കൊച്ചമ്മമാർ പറയുന്നത് കർത്താവ് ചില വാതിൽ നിനക്ക് വേണ്ടി തുറന്നിരിക്കുകയാണ്, പക്ഷേ അന്ധകാര ശക്തി അത് ബന്ധിച്ചു വെച്ചിരിക്കുക. അപ്പോഴും ഈ പൊട്ടന്മാരുടെ, നമ്മുടെ ഈ I2I ചാനലിലെ സുനിൽ മാത്യു എന്ന് പറയുന്ന ആൾ പറഞ്ഞു, മൊണ്ണ വിശ്വാസിക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. കർത്താവ് പറയുന്നു, ഞാൻ തുറന്നാൽ ആരടയ്ക്കും, ഞാൻ അടച്ചാൽ ആര് തുറക്കും. ഇതൊന്നും വായിക്കാനോ വായിപ്പിക്കാനോ ഇവിടെ ഉപദേശിമാരും ഇല്ല, പഠിപ്പിക്കാനും ഇവർ തയ്യാറല്ല. കാരണം അതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ വിശ്വാസികൾ സത്യം അറിയും, സ്വതന്ത്രരാകും. അപ്പം ഈ വിശ്വാസികൾ വേദപുസ്തകം വീട്ടിലിരുന്ന് വായിക്കാറുണ്ടായിരിക്കാം, വായിച്ചാൽ ഗ്രഹിക്കാറില്ല. അതാണ് വേറൊരു വസ്തുത. അതുകൊണ്ട് ഇവരെ ചൂഷണം ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഇനി നമുക്ക് കാണാം, ചില സഭകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ എന്താ പറയണ്ടേ, ഞാൻ ആഗ്രഹിച്ചതെല്ലാം ദൈവം എന്നെ നടത്തി, ദൈവം എൻ്റെ വഴി തുറന്നു, ദൈവം എനിക്ക് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, ഇങ്ങനെ സാക്ഷ്യം പറയുന്നൊരു വലിയൊരു കൂട്ടമുണ്ട്. ഇവരെ കാണുമ്പോഴാണ് ഇപ്പുറത്തിരുന്ന് ഞെരുക്കവും കഷ്ടവും സഹിക്കുന്ന സഹോദരങ്ങളിരുന്ന് ഞെരങ്ങുന്നത്. അവരവരുടെ ഞെരുക്കത്തിൻ്റെ കാരണം എന്നാന്ന് മനസ്സിൽ ചിന്തിക്കുന്നതിന് മുമ്പ് തന്നെ ഉപദേശം പറയും, നിൻ്റെ ഞെരുക്കത്തിൻ്റെ കാരണം അന്ധകാര ശക്തിയാണ്. അപ്പോൾ ഇവൻ ഇത് കേട്ടോണ്ട് ദിവസം വീട്ടിൽ പ്രാർത്ഥന വയ്ക്കുക, അന്ധകാര ശക്തിയെ ശാസിക്കുക, അന്യഭാഷ പറയുക, നാട്ടുകാർക്ക് സമാധാനമില്ല. എന്നാലും മനസ്സില്ലാ മനസ്സോടാണേലും അങ്ങ് അലറി കൂയി അങ്ങ് അന്യഭാഷ പറയുക, അന്യഭാഷയിലങ്ങ് ശാസിക്കുക. ഈ പിശാച് വല്ലതായതിനെ ഒന്ന് പോട്ടെന്ന് വിചാരിച്ച് നിങ്ങൾ ഈ കിടന്ന് കഷ്ടപ്പാടല്ല നടന്നത്. അത് കണ്ടിട്ട് നാട്ടുകാർ ഇവരുടെ മെക്കെട്ട് കയറാൻ പോവുക. ഈ പാവങ്ങളെ ഈ പരുവത്തിലാക്കുന്നത് ഈ ഉപദേശിമാരാണ്. സത്യത്തിൽ പ്രിയപ്പെട്ടവരെ, റോമർക്ക് എഴുതിയ ലേഖനത്തിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞറിയോ? തങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം കൃത്യമായി സാധിച്ചു തരുന്നു എന്നാണ് സാക്ഷ്യം പറഞ്ഞെങ്കിൽ അവനെ ഒന്ന് സൂക്ഷിച്ചോണം. കാരണം ദൈവത്തെ ദൈവമെന്നറിഞ്ഞിട്ടും ദൈവമെന്നോർത്ത് നന്ദി കാണിക്കാനോ മഹത്വം കൊടുക്കാനോ തയ്യാറല്ലാത്ത ഒരു കൂട്ടം ആളുകൾക്ക് നേരെ ദൈവത്തിൻ്റെ ക്രോധം ഉദിച്ചു. റോമാലേഖനം 1-ാം അധ്യായം വായിച്ചാൽ മനസ്സിലാവും. ആ ക്രോധം എങ്ങനെ വർക്കൗട്ട് ചെയ്യുന്നതെന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. അത് വർക്കൗട്ട് ചെയ്യുന്നത് ദൈവം അവരുടെ ഹൃദയങ്ങളിലെ മോഹങ്ങൾക്കനുസരിച്ച് അവരെ വിട്ടുകളഞ്ഞു എന്നാണ്. അതായത് എൻ്റെ അപ്പം പറയും, അടിച്ച വഴിയെ പോയില്ലേ പിന്നെ പോയ വഴി അടിക്കുക എന്ന് പറഞ്ഞ പോലെ ചിലരെ ഹൃദയങ്ങളിലെ മോഹങ്ങളെല്ലാം അങ്ങ് സാധിക്കുകയാണെങ്കിൽ അവരെ ദൈവം കൈവിട്ടു എന്നുള്ളതാണ് അതിൻ്റെ തെളിവ്. ഇത് തിരിച്ചറിയാതെ ദൈവം കൈവിട്ട കുറേ എണ്ണം സഭകളിലുണ്ട്. അവർ വെച്ചടി വെച്ചടി കയറും. അവർക്ക് ദൈവം അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, കാളവണ്ടിയിൽ വീടിൻ്റെ വാതിൽക്കൽ വന്നപ്പം പെട്ടെന്ന് അരിയാഹാരവും കിട്ടി, പെട്ടെന്ന് ഒരാൾക്ക് ചെക്ക് എഴുതി 15 ലക്ഷം രൂപ കടം വീട്ടാനായിട്ട് തോന്നി വന്നു, എന്നൊക്കെ ഇങ്ങനെ ഒത്തിരി സാധനങ്ങൾ ഇറങ്ങും. സത്യത്തിൽ ദൈവം കൈവിട്ട കേസ് കിട്ടാം. പലതും നുണയാണ്. ഇനി ചിലത് സത്യമാണെങ്കിൽ ദൈവം കൈവിട്ട കേസ് കിട്ടാം. എൻ്റെ പ്രിയപ്പെട്ടവർ, ഇങ്ങനെ ഒരുപാട് അബദ്ധങ്ങൾ പെന്തക്കോസ്ത് സമൂഹത്തിൻ്റെ ഇടയിലുണ്ട്. നിങ്ങൾക്കറിയാമോ, ഈ നമ്മുടെ ജീവിതത്തിൽ കഷ്ടങ്ങൾ രണ്ട് മൂന്ന് വിശ്വാസിയായി ജീവിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ രണ്ട് മൂന്ന് കാരണങ്ങളാൽ കഷ്ടങ്ങളുണ്ടാകും. ഒന്ന്, അവൻ കഷ്ടതകളിലൂടെ കടക്കുമ്പോൾ അവൻ്റെ പ്രത്യാശ, റോമാലേഖനം 5-ാം അധ്യായം വായിച്ചാൽ മനസ്സിലാവും. കഷ്ടത സഹിഷ്ണുതയും സഹിഷ്ണുത സിദ്ധതയും സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നു എന്നറിഞ്ഞ് നാം കഷ്ടങ്ങളിൽ പ്രശംസിക്കുന്നു. അതായത് പ്രത്യാശ വർദ്ധിക്കാൻ കഷ്ടങ്ങളിലൂടെ കടന്നുപോയേ പറ്റൂ. ഇനി തീത്തോസിൻ്റെ ലേഖനത്തിലൊരു വാക്യമുണ്ട്, നമ്മുടെ ഉള്ളിൽ പ്രപഞ്ചമോഹങ്ങൾ കയറിയാൽ അത് വർജിച്ചിട്ട് ഈ ലോകത്തിൽ സുബോധത്തോടും നീതിയോടും ദൈവഭക്തിയോടും കൂടി ജീവിച്ചു വരേണ്ടതിന് ദൈവകൃപ നമ്മളെ ശിക്ഷിച്ചു വളർത്തും. അപ്പം ജീവിതത്തിൽ ചില ശിക്ഷണങ്ങൾ വരുന്നെങ്കിൽ അത് ദൈവകൃപയാണ്. പക്ഷേ അതെല്ലാം അന്ധകാര ശക്തിയുടെ പരിപാടിയാണ്, പൈശാചിക ശക്തിയുടെ പരിപാടിയാണ് എന്ന് പറഞ്ഞ് ഈ യവന്മാർ ഈ പാവപ്പെട്ട വിശ്വാസികളെ വഴിതെറ്റിക്കും. ശരിയായത് ഏതെന്ന് ഇവർക്കറിയത്തില്ല, അറിയാൻ ഇവർ മനസ്സ് കാണിക്കാൻ പാടില്ല. അതിനു മുമ്പേ ഇവരെ വേറെ കുരുക്കിനകത്താക്കുക. എന്തിനേറെ പറയുന്നത്, യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ പോലും നമുക്കറിയാം, നാലാം യാമത്തിൽ വള്ളമെടുത്ത് അക്കരയ്ക്ക് പോകുന്ന സമയത്ത് കടലിളകി ആകെ പ്രക്ഷുബ്ധമായി, യേശുക്രിസ്തു കൂടെയില്ല, ഇവരാകെപ്പാടെ വിരണ്ട് ഭയന്ന് നിൽക്കുമ്പോഴാണ് ആ കടലിൻ്റെ മേളിൽ കൂടെ ഒരാൾ നടന്നു വരുന്നു. ആ വരുന്ന ആളിനെ കണ്ടുടനെ തന്നെ പത്രോസ് പാസ്റ്ററും യോഹന്നാൻ പാസ്റ്ററും യാക്കോബ് പാസ്റ്ററും എന്താ പറഞ്ഞതെന്നറിയോ? ഭൂതം, ഭൂതം, ഭൂതം. ഇത് തന്നെയാണ് ഇന്നത്തെ പാസ്റ്റർമാരും പറയുന്നത്. തങ്ങളുടെ ജീവിതത്തിന് നേരെ ഏതെങ്കിലും ചില കാര്യങ്ങൾ വരുമ്പോൾ അത് എന്താണെന്നൊന്നും അറിയണ്ട, അറിയുന്നതിന് മുമ്പ് അതിനെ കയറി ഭൂതമെന്ന് വിളിക്കാനാണ് ഇവിടുത്തെ പെന്തക്കോസ് പാസ്റ്റർമാർ വിശ്വാസികളെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. യേശു ആ ശിഷ്യന്മാരോട്, എൻ്റെ പൊന്നു കുഞ്ഞുങ്ങളെ, ഭൂതമൊന്നുമല്ല, ഞാനാ. നിങ്ങൾക്കൊരു പ്രയാസമുണ്ടായി നിങ്ങൾ ഭയപ്പെടാൻ സാധ്യതയുണ്ടെന്ന് തോന്നിയാൽ ഞാൻ ഓടി അവിടെ എത്തും. ഒരന്ധകാര ശക്തി നിങ്ങളുടെ അടുക്കൽ വരില്ല, കാരണം നിങ്ങളെ ഞാനാ സൂക്ഷിക്കുന്നത്. ഇങ്ങനെ വേദപുസ്തകത്തിൽ വിശ്വാസിയായ ഒരു വ്യക്തിയുടെ സംരക്ഷണം, അവൻ ഈ ലോകത്തിനുള്ളവനല്ല, ഈ ലോകത്തിൻ്റെ യാതൊരു ശക്തിക്കും ഇനി അവൻ്റെ മേൽ സ്വാധീനമില്ല എന്നൊക്കെ വളരെ വ്യക്തമായി പഠിപ്പിക്കുമ്പോൾ അങ്ങനെ ഒരു വലിയ സ്വാതന്ത്ര്യത്തിലേക്ക് വന്നൊരു വിശ്വാസി, നമുക്കറിയാം ദാവീദ് പോലും പറയുന്നത്, ഈ പാതാള ഗോപുരത്തിൽ ഞാൻ പാതാളത്തിൽ പോയി എന്തോ കിടക്ക വിരിക്കും, അവിടെയും നിൻ്റെ ശക്തി. അപ്പോൾ പാതാളത്തിൽ കിടക്ക വിരിക്കാൻ തക്കവണ്ണം ധൈര്യമുള്ളവരായിരുന്നു ദൈവമക്കൾ. പക്ഷേ ഇവിടെ ആരെങ്കിലും പാതാളം ഒന്ന് എഴുതി കാണിച്ചാൽ മതി, ഏതെങ്കിലും എന്താ പറയുക ജാതീയ വിഗ്രഹത്തിൻ്റെ ഒരു പടം വരച്ച് കാണിച്ചാൽ മതി, ഇവിടെ വിശ്വാസികളുടെ മുട്ടാടും. കാരണം അവരെ ആ നിലയിലാണ് പരിശീലിപ്പിക്കുന്നത്. ഞാൻ വാക്കുകൾ ചുരുക്കാം പ്രിയപ്പെട്ടവരെ. പെന്തക്കോസിനകത്തുള്ള 99% പാസ്റ്റർമാരും പ്രവാചകന്മാരും അവരുടെ പഠിപ്പീര് പഠിച്ചു വളരുന്ന വിശ്വാസികൾക്കും യേശു ക്രിസ്തുവിനെക്കാട്ടിൽ ഉറപ്പുള്ളത് പൈശാചിക ശക്തിയുടെ പ്രവർത്തനങ്ങളിലാണ്. യേശുക്രിസ്തു ദൈവമാണെന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ശാസിച്ചാൽ ഇത് പോകുമെന്നൊക്കെ വിശ്വസിക്കുന്നുണ്ട്. പോയാലും പിറ്റേ ദിവസം അന്നേരം തന്നെ തിരിച്ചവിടെ കയറും, വീണ്ടും വീണ്ടും ശാസിക്കും. ഇങ്ങനെ ശാസിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്, ദിവസവും ശാസിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ഇവർക്കൊരു കാര്യം അറിയാം, പിശാച് പോകത്തില്ല, പിശാച് ശക്തനാണ്. അപ്പോൾ പിശാചിനാണ് കരുത്ത് കൂടുതലെന്നുള്ള ഒരു ബോധം ഇവരുടെ ഉപബോധ മനസ്സിനകത്ത് വളർത്തിയെടുത്ത് കഴിഞ്ഞു. അതെന്തിനാ? വേറൊന്നിനുമല്ല, ഇതുങ്ങളെ ഇതൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് ചൂഷണം ചെയ്യുക. എന്നാലേ ഇതുങ്ങൾ ഉപവാസ പ്രാർത്ഥന വയ്ക്കത്തുള്ളൂ, യവന്മാരെ വിളിക്കത്തുള്ളൂ. ഇത് കഴിയുമ്പോൾ യവന്മാർക്ക് പൊട്ടടിക്കാൻ കാശും കൊടുക്കും, ഈ കാശും മേടിക്കും. ഞാൻ പറയട്ടെ പ്രിയപ്പെട്ടവരെ, ചില ഉപദേശിമാരുണ്ട്, ചില പ്രശ്നങ്ങൾ ഈ അടുത്ത കാലത്ത് ഞാൻ കേട്ടൊരു കാര്യം. പണ്ടൊക്കെ ഉപദേശിമാർ ഈ ഞാനീ പറഞ്ഞ ബിജു സഹോദരനൊക്കെ ഞാൻ വിശ്വാസിയാൻ വന്ന സമയത്തൊക്കെ ഈ പ്രവാചകന്മാരോടൊക്കെ പറയുമ്പോൾ അവരിങ്ങനെ ബന്ധനമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കാനൊക്കെ പറയുമ്പോൾ പുള്ളി പ്രാർത്ഥിക്കാൻ തയ്യാറാകും. പക്ഷേ അവരാരും ഫീസ് പറയത്തില്ലായിരുന്നു. ഈ സഹോദരൻ ഇതെല്ലാം കഴിയുമ്പോൾ അറിഞ്ഞ് കൊടുക്കുക, കിട്ടുന്ന സന്തോഷത്തോടെ മേടിച്ചുകൊണ്ട് പോകുമായിരുന്നു അവരുടെ പരിപാടി. ഇത്തിരി കൂടുതൽ കൊടുക്കുന്നവനായതുകൊണ്ട് എല്ലാ മാസവും അങ്ങ് പറയുമായിരുന്നു, എല്ലാ മാസവും മീറ്റിങ്ങും വെപ്പിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ പുള്ളികൾ അതിനെക്കാട്ടി വലിയ വിദഗ്ധന്മാരാണ്. ഇപ്പോൾ ഒരാൾക്ക് എൻ്റെ കൊച്ചിൻ്റെ വിസ റെഡിയാകുന്നില്ല, ഭയങ്കര വിസ തടസ്സം കാണുന്നു, അല്ലെങ്കിൽ രോഗമാണ്, അല്ലെങ്കിൽ ഇങ്ങനെ കാരണം പറഞ്ഞാൽ ഇവർ ഉടനെ പറയുന്നതെന്നറിയോ, അതേ സിസ്റ്റർ വലിയൊരു ബന്ധനം ഒരു പോര് കാണുന്നു, നമുക്കൊരു 3 ദിവസം ഉപവാസ പ്രാർത്ഥന, ഇച്ചിരി പൈസ ചിലവുണ്ട്. അത് വേറൊന്നുമല്ല, ഞങ്ങളുടെ TV-യിൽ ഞങ്ങളൊരു പ്രോഗ്രാം നടത്തുന്നുണ്ട്. 15,000 രൂപയാണ് ഒരു പരിപാടി ഇവിടെ സ്പോൺസർ ചെയ്യുന്നതിന്. നിങ്ങൾ പരിപാടി സ്പോൺസർ ചെയ്യണം. അയ്യോ അത്രയൊന്നും കാശില്ലല്ലോ എന്ന് പറഞ്ഞാൽ എങ്ങനെ നോക്കുന്നത്? അങ്ങനെ പരിപാടികൾക്ക് പണം ഇവരെ കൊണ്ട് സ്പോൺസർ ചെയ്യിപ്പിക്കുക, അല്ലെങ്കിൽ എൻ്റെ ഫീസ് ഇത്രയാണെന്ന് പറയുക, കൃത്യമായി ഫീസ് പറഞ്ഞ് മേടിക്കുക. സൗജന്യമായി തന്നത് സൗജന്യമായി കൊടുക്കൂ. യേശുക്രിസ്തു ആരുടെ നിന്നൊന്നും വാങ്ങിയിട്ടില്ല, ശിഷ്യന്മാരും ഒന്നും വാങ്ങിയിട്ടില്ല. ആരെങ്കിലും അവരുടെ ഉപജീവനത്തിന് വേണ്ടി വല്ലതും കൊടുത്തിട്ടുണ്ടെങ്കിൽ വാങ്ങുക എന്നുള്ളതല്ലാതെ ഒരാളോട് പോലും ഫീസ് പറഞ്ഞില്ല. ഇവിടെ ഫീസ് പറഞ്ഞ് മേടിക്കുകയാണ് കാശ്. എന്നിട്ട് പോലും ഈ മൊണ്ണ വിശ്വാസികൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല ഇത് ചതിയാണ്, ഇവന്മാർ വഞ്ചകന്മാരാണ്, ഇവർ കർത്താവിൻ്റെ ആത്മാവുള്ളവരല്ല എന്ന് തിരിച്ചറിയാൻ ഇവർക്ക് പറ്റുന്നില്ലെന്നുള്ള ഈ നിലയിൽ ഒരു കൂട്ടം ഉപദേശിമാരാൽ ചൂഷണം ചെയ്യപ്പെടുന്നൊരു വർഗമാണ്. ഒരു കൂട്ടം പ്രവാചകന്മാരാലും പ്രവാചകിമാരാലും. ഇപ്പം ന്യൂജൻ പാസ്റ്റർമാരെന്ന് പറഞ്ഞ് മുമ്പുണ്ടായിരുന്നതിനെക്കാട്ടി വലിയ വെള്ളത്തിൽ പഠിച്ചവന്മാരാണ്. മുമ്പുണ്ടായിരുന്നവർക്ക് വല്ല 500-ഓ 1000-ഓ കൊടുത്ത തൃപ്തി, ഇവർക്ക് 15,000 20,000 കൊടുക്കണം. അവരതിനെക്കാട്ടി വലിയ വിദഗ്ധന്മാർ. ഇവരിപ്പം വീസ പാസ്പോർട്ടിങ് കൊണ്ടുപോയി ഞാൻ അടിച്ചു തരാമെന്നാണ് പറയുന്നത്. ഭൗമികമായ കാര്യങ്ങൾ പ്രവചിച്ച് ബന്ധനം അഴിച്ചും പിശാചിനെ അഴിച്ചും അവിടുന്ന് ഒരു കോട്ട് കാണുന്നുണ്ട്, ഇവിടുന്ന് ഇത് കാണുന്നുണ്ട്, ഇതൊക്കെ പറഞ്ഞ് ജനത്തെ ചൂഷണം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ഇത്തിരി നമ്മുടെ ഈ പ്രജിനെ പോലെ ഇച്ചിരി വിദ്യാഭ്യാസമുള്ള MBBS ഒക്കെ പഠിക്കാൻ അഡ്മിഷൻ കിട്ടുക എന്ന് പറഞ്ഞാൽ വിവരമുള്ള കൊച്ചനാ. ഇത്തിരി വിവരമുള്ള കൊച്ചന്മാർക്ക്, പിള്ളേർക്ക്, ഇന്നത്തെ യൗവനക്കാർക്കൊരു തോന്നലുണ്ടാകും, എങ്കിൽ പിന്നെ ഇതിൻ്റെയൊക്കെ പുറകെ പോകണം, വല്ല ബ്ലാക്ക് മാജിക്കും പഠിച്ചിട്ട് അതിൻ്റെ പുറകെ പോയാൽ പോരെ. നമുക്കിപ്പോൾ എന്തായാലും നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് നമ്മളിപ്പം ബന്ദിക്കോസി വന്നത് ഈ അന്ധകാര ശക്തിയൊക്കെ ശാസിച്ചിട്ട് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ബന്ധനങ്ങളൊക്കെ ഒന്ന് അഴിഞ്ഞ് തടസ്സങ്ങളൊക്കെ ഒന്ന് മാറി കടങ്ങളൊക്കെ ഒന്ന് മാറി 10 കാശുണ്ടാക്കി ഈ നാട്ടിലൊന്ന് മാന്യമായിട്ടൊന്ന് ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ഈ മറ്റ് സമുദായമൊക്കെ വിട്ടിങ്ങോട്ട് വന്നത്. പക്ഷേ ഇവിടെ വന്നിട്ട് ഈ സാധനം ഇങ്ങനെ ബന്ധിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയാണ് പിന്നെ ഈ സാധനത്തിൻ്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പറ്റിയ പുള്ളികൾ ഇവരുടെ തന്നെ വലിയ വലിയ പുസ്തകം അല്ല ചൈനയിലെയോ അല്ലെ വേറെ എവിടത്തിലോ ഏതെങ്കിലും ഓജോ ബോർഡോ പരിപാടി എന്തെങ്കിലും മന്ത്രവാദമൊക്കെ കുറച്ചുകൂടെ ബെറ്റർ, നമുക്കതൊക്കെ സ്വീകരിച്ച് ഈ പറയുന്ന കാര്യങ്ങൾ നമുക്ക് സാധിക്കാമല്ലോ എന്ന് ഇന്നത്തെ തലമുറയിൽ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അവരെ നിങ്ങൾ എങ്ങനെ കുറ്റപ്പെടുത്തും? വാസ്തവത്തിൽ ഒരുവൻ ക്രിസ്തുവിലാകുന്നത് ഈ ഭൂമിയിലെ സുഭിക്ഷ ജീവിതത്തിന് വേണ്ടിയാണോ? ഇവരിതാണ് പഠിപ്പിച്ചു വയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രജിൻ അങ്ങനെ ഒരു തീരുമാനമെടുത്തു, അവൻ അങ്ങനെ ഒരു ലൈഫിലേക്ക് പോയി എന്നുള്ളതിൽ എന്നെ സംബന്ധിച്ച് വലിയ അത്ഭുതമൊന്നും വരുന്നില്ല. ഒരുപക്ഷെ ഇനി മുതൽ ഇതുപോലെ ഒരുപാട് നൂറുകണക്കിന് പ്രജിന്മാർ പെന്തക്കോസ്ത് സമൂഹത്തിൽ വാളെടുത്തിറങ്ങാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുക. അതുകൊണ്ട് എൻ്റെ പൊന്ന് പ്രിയപ്പെട്ട വിശ്വാസികളെ, നിങ്ങൾ ഈ കള്ളപ്പാസ്റ്റർമാരെ സൂക്ഷിക്കണേ.
പൈസയ്ക്ക് വേണ്ടി ആഡംബരത്തോടും ആർഭാടത്തോടും നടന്ന് ജനത്തെ പറ്റിച്ച് പുട്ടടിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ നാമം പറഞ്ഞിട്ട് പിശാചിനെ ശാസിച്ച് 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 ശാസിച്ച്, പിശാചിനെ ശാസിക്കേണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞില്ല, പക്ഷെ നിരന്തരം ഈ പണി തന്നെ. ഇന്ന് ശാസിച്ചവൻ ഓക്കെ, ഇന്നൊരുത്തൻ ശാസിച്ചു പോയല്ലോ പിശാച്, 10ഓ 500ഓ 1000ഓ ഉപദേശിക്ക് കൊടുത്തില്ലേ, ഓക്കെ, നീ എന്നാ തീരുമാനമെടുക്കുക, ഇനി ഒരുത്തൻ എൻ്റെ വീട്ടിൽ വന്ന് ശാസിക്കാൻ ഇനി വേറൊരുത്തൻ വന്ന് ശാസിക്കുകയാണെങ്കിൽ ആദ്യം കൊടുത്തവൻ പൈസ തിരിച്ച് മേടിക്കണം, കാരണം ശാസിച്ചിട്ട് പ്രയോജനം ഉണ്ടായില്ലല്ലോ. അപ്പോൾ ഇനി ഏതെങ്കിലും ഒരു ഉപദേശി വന്ന് എൻ്റെ വീട്ടിൽ അന്ധകാര ശക്തി ഉണ്ടെന്ന് പറഞ്ഞാൽ, ഉപദേശി നിങ്ങൾക്ക് ഞാൻ തന്ന പൈസ നിങ്ങൾ എനിക്ക് തിരിച്ചു തരണം എന്ന് പറയാനുള്ള ആർജവം ഉണ്ടാകണം. അതൊക്കെ ആർജവം ഉണ്ടാണെങ്കിൽ വേദപുസ്തകം നന്നായിട്ട് വായിക്കണം. നിങ്ങളെ ഞാൻ ഉത്സാഹിപ്പിക്കുക. ഒരു വലിയ സമൂഹം വളരെ ഭംഗിയായിട്ട് വഞ്ചിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വിശ്വാസം കണ്ടെത്തുമോ എന്ന് കർത്താവ് ചോദിച്ച ചോദ്യം കൃത്യമായി നിറവേറിക്കൊണ്ടിരിക്കുകയാണ്. യേശുക്രിസ്തുവിനേക്കാൾ അധികം വിശ്വാസം ഇന്ന് പലപ്പോഴും അന്ധകാര ശക്തിയോടാണ്. ഞാനൊരിക്കലൊരു കൂട്ടായ്മയിൽ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു അമ്മാമ്മ ഇതെല്ലാം കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, അത് സജൻ ബ്രദറെ, നിങ്ങൾ പറയുന്നതൊക്കെ ശരിയാ, കർത്താവ് ശക്തനാ, എന്നാലും പിശാചുണ്ടല്ലോ. മനസ്സിലായില്ലേ? ആ ധ്വനി നിങ്ങൾക്ക് പിടികിട്ടിയോ? സംഭവം യേശുക്രിസ്തു, പക്ഷേ എന്നാലും ഇതാണ് വിശ്വാസികളുടെ സ്ഥിതി. അപ്പോൾ പിന്നെ പ്രജനെ പോലുള്ള ഇന്നത്തെ കാലത്തെ ചെറുപ്പക്കാർ കുറച്ചുകൂടെ ശക്തമായ കരുത്തുള്ള ഒരു ശക്തിയുടെ പിറകെ പോകാൻ തീരുമാനമെടുത്താൽ, ആ വഴിക്ക് ചിന്തിച്ചാൽ അതിനെ എങ്ങനെ നിങ്ങൾക്ക് കുറ്റപ്പെടുത്താൻ പറ്റുക? അതുകൊണ്ട് മുഴുവൻ ഉപദേശിമാരും നിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിച്ചു, നിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഭൂതത്തെ ഇറക്കി, നിൻ്റെ നാമത്തിൽ രോഗശാന്തി നടത്തി, ഇനിയൊന്നും ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല എന്ന് കർത്താവ് പറയും. ഞാനൊരു കാര്യം കൂടി പറഞ്ഞെൻ്റെ വാക്ക് അവസാനിപ്പിക്കാം. വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്താൻ കർത്താവ് പറഞ്ഞു. അതിൻ്റെ കൂട്ടത്തിൽ ചില കാര്യം കൂടി കർത്താവ് പറഞ്ഞു. ഇവിടെ സ്നാനപ്പെടുത്താൻ ആളുകൾ അങ്ങ് ഓടി നടക്കുക. എന്താ പറഞ്ഞെന്നറിയോ? ഞാൻ നിങ്ങളെ പഠിപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് ശിഷ്യരാക്കണം. സ്നാനപ്പെടുത്തിയതിന് ശേഷം അവരെ പഠിപ്പിക്കേണ്ടത് യേശുക്രിസ്തു പഠിപ്പിച്ച കാര്യങ്ങളാണ്. നിൻ്റെ ഹൃദയത്തിലെ തോന്നലുകളല്ല, എന്തെങ്കിലുമല്ല. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം മുതൽ 7-ാം അധ്യായം വരെയുള്ള ഭാഗം വളരെ കൃത്യമായി യേശുക്രിസ്തുവിൻ്റെ കൽപ്പനകൾ കിടപ്പുണ്ട്. വേറെ ഒരുപാട് ഭാഗത്തുണ്ട്. യേശുക്രിസ്തുവിൻ്റെ ഉപദേശങ്ങൾ എങ്ങനെയാണ് നീ ഫോളോ ചെയ്യേണ്ടത്, യേശുക്രിസ്തു എങ്ങനെയാണ് ജീവിച്ചത്, യേശുക്രിസ്തു എന്താണ് പഠിപ്പിച്ചത്, അപ്പസ്തോലന്മാർ എന്താണ് പഠിപ്പിച്ചത്, അതായിരിക്കണം സഭകൾക്കകത്ത് പഠിപ്പിക്കേണ്ടത്. അതിന് പകരം അന്യഭാഷ പറഞ്ഞു ആരാധിച്ചു ആരാധിച്ചു ബന്ധനം വഴി, ആരാധിച്ച് ബന്ധനം വഴി യേശുക്രിസ്തു എവിടെ പഠിപ്പിച്ചിട്ടുള്ളത്? പണ്ട് കാനവച്ചനെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇന്ന് ഇവിടില്ല. അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, എടാ ആരാധിക്കുമ്പോൾ വിടുതലെന്ന് ഓരോരുത്തർ പാട്ട് പാടുന്നത്. വിടുതൽ കിട്ടിയവനല്ലേ ആരാധിക്കേണ്ടത്, അല്ലാതെ ആരാധിച്ചിട്ടാണോ വിടുതലെടുക്കേണ്ടത് അന്ന് അദ്ദേഹം ചോദിച്ചാൽ. എന്നിട്ടും ഇവിടുത്തെ പെന്തക്കോസ്ത് പാസ്റ്റർമാർക്കും വിശ്വാസികൾക്കും തലേക്ക് കയറിയില്ലത്. അതുകൊണ്ട് പൊന്നു സഹോദരങ്ങളെ, നിങ്ങൾ മനസ്സ് തിരിയണം, ദൈവവചനം പഠിക്കണം, സത്യത്തെ അറിയണം. ഇല്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ വലിയ വാർത്തകൾ വന്നുകൊണ്ടേയിരിക്കും.